നമ്മുടെ മക്കൾ മദ്രസയിലേക്ക് പോവുകയാണ്. ആ കുട്ടിയുടെ കയ്യിലൊരു മുസ്ഹഫുണ്ട്. ആ മുസ്ഹഫ് ഖുർആൻ ഓതുന്ന ഖുർആനാണ്. ആ ഖുർആനുമായി ആ കുട്ടി നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ചില ഉദാഹരണങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. ആ ഖുർആനുമായി ആ പൊന്നുമോനെ, ആ പൊന്നുമോള് മദ്രസയും വിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിന്റെ പുറത്ത് നമ്മളിങ്ങനെ ഇരിക്കുന്നു, കാലിന്റെ മുകളിൽ കാല് വച്ചിട്ട് ആ പൊന്നുമോള് ആ ഖുർആനുമായി വരുമ്പോ ആ കാലിന്റെ മുകളിൽ കാല് വെച്ചുകൊണ്ടുള്ള, കാലുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള അതേ അദബ് കേടിന്റെ ഇരുത്തമുണ്ടല്ലോ, അത് ഉണ്ടാകാൻ പാടില്ല. ആ ഖുർആനിനെ ബഹുമാനിച്ചിട്ട് എഴുന്നേറ്റ് നിൽക്കണം. വരുന്നത് അള്ളാഹുവിന്റെ ഖുർആനാണ്. ആ ഖുർആനിനെ ബഹുമാനിച്ച് എഴുന്നേറ്റ് നിൽക്കൽ അദബാണ് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് അദബ് നഷ്ടപ്പെട്ടുകൂടാ. അദബ് കൊണ്ട് വിജയിച്ച എത്രയോ ആളുകളുണ്ട്. അദബ് കൊണ്ട് വിജയിച്ച എത്രയോ മഹാന്മാരുണ്ട്. അള്ളാഹു നമ്മളെ ആ കൂട്ടത്തിൽ അള്ളാഹു പെടുത്തി തരട്ടെ.